പ്രശസ്ത സംവിധായകൻ രഞ്ജിത്ത് ആദ്യമായി ഒരുക്കുന്ന ഹ്രസ്വചിത്രം ആരോയുടെ വിശേഷങ്ങളാണ് ഇപ്പോൾ സിനിമാ ലോകത്തെ പ്രധാന ചർച്ചാ വിഷയം. മലയാളത്തിന്റെ മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ ഉടമസ്ഥതയിലുള്ള മമ്മൂട്ടി കമ്പനിയാണ് ഈ ചിത്രം നിർമ്മിക്കുന്നത് എന്ന പ്രത്യേകതയും ഈ പ്രൊജക്ടിന് ഉണ്ട്. രഞ്ജിത്ത് എന്ന അതുല്യ സംവിധായകൻ ഇതാദ്യമായാണ് ഒരു ഹ്രസ്വ ചിത്രവുമായി പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തുന്നത്. മലയാള സിനിമയുടെ ചരിത്രത്തിൽ തന്നെ വഴിത്തിരിവുകളായ നിരവധി സിനിമകൾ സമ്മാനിച്ച രഞ്ജിത്തിന്റെ ഈ പുതിയ ചുവടുവെപ്പ് വലിയ പ്രതീക്ഷയാണ് നൽകുന്നത്. അദ്ദേഹത്തിന്റെ കഴിഞ്ഞകാല സിനിമകളോട് സാമ്യമുള്ള ഒരു ഫീൽ പോസ്റ്ററിലുണ്ടെന്നാണ് പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നത്. ചിത്രത്തിൽ manju warrier, സംവിധായകൻ ശ്യാമപ്രസാദ്, നടൻ അസീസ് നെടുമങ്ങാട് എന്നിവരാണ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. ഹ്രസ്വചിത്രത്തിന്റെ ജോണർ പ്രണയവും വിരഹവുമാണെന്നും ഒരു ചെറുകഥയെ അടിസ്ഥാനമാക്കിയാണ് ഇത് ഒരുക്കുന്നതെന്നും സൂചനകളുണ്ട്. ഈ ചിത്രം വിവിധ ചലച്ചിത്ര മേളകളിൽ പ്രദർശിപ്പിക്കാനാണ് അണിയറ പ്രവർത്തകർ ലക്ഷ്യമിടുന്നത്. എന്തായാലും ഇതിന്റെ പോസ്റ്ററുകളൊക്കെ ഇപ്പോൾ വൈറലാണ്. പ്രശസ്ത സംഗീത സംവിധായകൻ ബിജിബാലാണ് ചിത്രത്തിനായി ഈണമൊരുക്കുന്നത്. സന്തോഷ് രാമനാണ് പ്രൊഡക്ഷൻ ഡിസൈൻ. അതേസമയം ഒരു ഇടവേളയ്ക്ക് ശേഷം രണ്ടായിരത്തി പതിനാലിൽ how old are you എന്ന ചിത്രത്തിലൂടെ മലയാള സിനിമയിലേക്ക് മടങ്ങിയെത്തിയ manju warrier ഇന്ന് മലയാളത്തിന് പുറത്തും ഇന്ത്യൻ സിനിമയിൽ തന്നെ ശ്രദ്ധേയമായ സാന്നിധ്യമായി മാറിക്കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഈ ഹ്രസ്വ ചിത്രത്തിൽ മഞ്ജു ഉള്ളത് ആരാധകർക്ക് ഏറെ ആകാംക്ഷ നൽകുന്നുണ്ട്. വിസ്മയകരമായ ഈ തിരിച്ചുവരവിന് ശേഷം ഒട്ടേറെ ശക്തമായ കഥാപാത്രങ്ങളെയാണ് മഞ്ജു അവതരിപ്പിച്ചത്. മഞ്ജു വാര്യരുടേതായി അടുത്തിടെ ഏറെ ശ്രദ്ധിക്കപ്പെട്ട മലയാള ചിത്രം ഫ്യൂട്ടേജ് ആണ്. എഡിറ്റർ സൈജു ശ്രീധരൻ ആദ്യമായി സംവിധാനം ചെയ്ത ഈ ചിത്രം രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് രണ്ടിന് റിലീസ് ചെയ്തു. കൂടാതെ ഡോക്ടർ ബിജു സംവിധാനം ചെയ്യുന്ന ബിയോണ്ട് the border lines എന്ന ചിത്രം നിർമ്മിക്കുകയും അതിൽ പ്രധാന വേഷം ചെയ്യുകയും ചെയ്യുന്നുണ്ട്. തമിഴിൽ വിജയ് സേതുപതിക്കൊപ്പം അഭിനയിച്ച വിടുതലൈ പാർട്ട് ടു, മോഹൻലാൽ പൃഥ്വിരാജ് കൂട്ടുകെട്ടിലെ ബിഗ് ബജറ്റ് ചിത്രം എമ്പുരാൻ എന്നിവയിലും മഞ്ജു ശക്തമായ കഥാപാത്രങ്ങളായി എത്തി. അതേസമയം തന്നെ മലയാള സിനിമയിലെ എക്കാലത്തെയും മികച്ച താരജോഡികളിൽ ഒന്നാണ് മമ്മൂട്ടി manju warrier. എന്നാൽ സിനിമാ ജീവിതത്തിൽ ഏറെ കാലം ഒരുമിച്ച് അഭിനയിക്കാൻ ഇരുവർക്കും സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ മമ്മൂട്ടി കമ്പനിയുടെ തന്നെ ഈ പുതിയ പ്രൊജക്ടിൽ ഭാഗമാകാൻ കഴിഞ്ഞതിന്റെ സന്തോഷത്തിലാണ് നടി. അതേസമയം ആരോ ഒരു ഹ്രസ്വ ചിത്രമാണെങ്കിലും മമ്മൂട്ടി കമ്പനിയുടെ ബാനറിൽ manju warrier പ്രധാന കഥാപാത്രമായി എത്തുന്നത് ഈ മെഗാ താരങ്ങളുടെ ഒരുമിച്ചുള്ള ഒരു വലിയ സിനിമയ്ക്ക് വഴിയൊരുക്കുമോ എന്ന ആകാംക്ഷയിലാണ് ആരാധകർ. മലയാള സിനിമയിൽ രഞ്ജിത്തും മമ്മൂട്ടി കമ്പനിയും ഒരുമിച്ച് കൈകോർക്കുമ്പോൾ ഒപ്പം മഞ്ജു വാര്യരെ പോലെ പ്രതിഭയുള്ള നടി ചേരുമ്പോൾ ആരോ എന്ന ഈ ഹ്രസ്വ ചിത്രം ഇന്ത്യൻ സിനിമാ ചരിത്രത്തിൽ ഒരു നാഴികക്കല്ലായി മാറും എന്നതിൽ സംശയമില്ല.